മോനെ, രാവിലെ തന്നെ നീച്ച് വന്നപ്പോ കാണുന്ന കാഴ്ച നോക്കിക്കോ.
കാറൊക്കെ നീങ്ങട്ടോ.
റഹ്മാനെ റബ്ബേ, UAE full മഴ.
UAE മൊത്തം മഴ.
യെസ്, നമ്മളെ നാട്ടില് ജൂണ് 1, 2, 3 സമയത്തുണ്ടല്ലോ നമുക്ക് മഴ പെയ്തിട്ട് വെള്ളമൊക്കെ കെട്ടിയിട്ട് ഒരു ഹാപ്പി, അതേപോലുള്ള ഒരു ഹാപ്പി നമ്മൾ സ്കൂൾക്ക് പോകാതെ അതേപോലെ തന്നെ വെള്ളം കാണാൻ പാടത്തേക്ക് ഓടി പോവാ, പുഴയിൽ എത്ര വെള്ളം കയറിയിട്ട് നോക്കുക, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നമ്മൾ UAE ഉള്ളത്.
നമ്മളുള്ളത് ഷാർജയിലാണ്, ഇവിടെ മഴ. അതായത് സ്കൂൾക്കൊന്നും പോവാത്തൊരു ഹാപ്പി. അതാണ്.
നോക്കിക്കളെ, മോനെ ഫുള്ള് വെള്ളം പൊളിച്ച്. അപ്പൊ അതേപോലുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഞങ്ങളിപ്പോ ഇവിടെ നിൽക്കുന്നത് കേട്ടോ. ബൈക്കൊക്കെ പോകണോ കേട്ടോ. വെള്ളം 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 ഇതിനുള്ളിൽ കയറുമോ? ഇല്ല. എന്താ വെച്ച് കഴിഞ്ഞാല് മഴ പെയ്യും എന്നുള്ളത് മുൻകൂട്ടി തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇന്നത്തെ പ്രത്യേകത എന്താണ് ഇവിടെ?
മുൻകൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ പറഞ്ഞ പോലെയാണ് പെയ്തിരിക്കും. മുൻകൂട്ടി പറഞ്ഞാല് 7, 8, 9 അല്ലേ, ഈ 3 ദിവസങ്ങൾ മഴ ഉണ്ടാവും എന്നുള്ള ഇവിടുത്തെ റേഡിയോയിലും ന്യൂസിലും എല്ലായിടത്തും പറഞ്ഞാണ്.
അതെ,
അപ്പൊ അതേപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. മഴ ഇതാ പെയ്തിരിക്കുകയാണ്. ബസ്സൊക്കെ വരുന്നുണ്ടെങ്കിൽ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിൽക്കണ്. അങ്ങനെ എന്താ മൂടിയിടണം.
മൂടിയിടണം, കാരണം ഐസ് ഉരുകും.
അപ്പൊ അത്രയും കരുതിക്കൊണ്ട് തന്നെ മഴ പെയ്തോണ്ടിരിക്കുന്നുണ്ട്.
അതാ മഴ പിന്നെയും പെയ്യണ്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താ അറിയോ?
ബസ് നോക്കി എന്താണ്?
ഇന്ന് ഇവിടെ സ്കൂളില്ല, സ്കൂൾ ലീവ്, ഓഫീസുകൾ ലീവ്, എല്ലാവരും എൻജോയ് ചെയ്യാനാ പറഞ്ഞത്.
ആ ആ അതെ, ആ
ഇന്ന് ആരും വരാൻ പറ്റൂല, ഓഫീസ് വരാൻ പറ്റൂല, സ്കൂൾക്ക് വരാൻ പറ്റൂല.
അതെ, ഫ്രീ ആയിട്ട് റൂം കുത്തിരിക്ക.
ബസ് വണ്ടി എടുത്ത് ഇറങ്ങിക്കോളി. അഞ്ഞു വണ്ടി എടുത്ത് ഇതേപോലെ ഇറങ്ങിയിട്ട് അല്ല അത് അവിടെ കണ്ടോ, ഒരു അറബികളൊക്കെ വീഡിയോ ഒക്കെ എടുത്ത്.
ഇറങ്ങിയാ അതിന്റെ റിസ്ക് പോലെ ഏറ്റെടുക്കേണ്ടി വരും. ഏതായാലും ചുരുക്കം പറഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ച് ഫുഡ് കിട്ടണം, എന്തെങ്കിലും കഴിക്കാനായിട്ട്. അപ്പൊ അതിനായിട്ട് വന്നാട്ടോ. അപ്പോ ഈ ഒരു ഏരിയയിൽ കുറച്ച് വെള്ളം മൂടിയ കണ്ടപ്പോ നമ്മൾ എത്തി. ഷാർജയിലുള്ളത്, ഷാർജയിൽ റോളയിലാണുള്ളത്. റോളയുടെ ഏത് ഭാഗത്തത്? ഏതായാലും ഈ ഒരു ഭാഗത്തുണ്ട്. ഇവിടെ നമ്മളെ മഴ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. വെള്ളം ആ വണ്ടി വരുന്നുണ്ട്. വൗ, പൊളി അല്ലേ? ഫുള്ള് വെള്ളത്തിലായില്ലേ. ചില ഏരിയകളുണ്ടോ, എല്ലായിടത്തൊന്നുമില്ല. ഇതേപോലെ ചില ഉള്ളേരിയയിലേക്കൊക്കെ ഉള്ള സ്ഥലങ്ങൾ അല്ലേ.
അതെ, വണ്ടി വരുന്നു.
വണ്ടി നോക്കി ശരി, വണ്ടി നേരെ ഇങ്ങനെ ഇങ്ങോട്ട് നോക്കുമ്പോണ്ടോ, ഇവിടെ ഒന്നും പ്രശ്നമില്ല, ആ ഭാഗത്തൊന്നും കുഴപ്പമില്ല. ചോറ് കഴിക്കാനേ അപ്പുറത്തേക്ക് പോണല്ലോ, എങ്ങനെ പോവും? ഇല്ല,
ഇവിടെ ഇന്ന് ആരും ചോറൊന്നും വെച്ചിരുന്നു. എല്ലാരും ഭയങ്കര ഹാപ്പിയാ.
അതെ
എല്ലാരും വണ്ടിയൊക്കെ എടുത്താണ്ട് ഇറങ്ങിയാണ്. എന്താ അറിയോ, ഒന്ന് കറങ്ങാൻ പോവാണ്. അത്രയും രസമാണ്. എല്ലാവർക്കും ലീവാണ്, മഴ ആസ്വദിക്കാണ് ആൾക്കാർ.
അതെ, നേരെ അപ്പുറത്താണല്ലേ. അതിൽ അപ്പുറത്തു കൂടെ കയറി മറിഞ്ഞ് നമുക്ക് പോവാം. ആരും ജോലിക്കൊന്നും പോണില്ല, സ്കൂളില്ല, എന്താ അങ്ങനെ പോയാൽ മതിട്ടോ. ഞങ്ങൾക്ക് ഫ്രീ ആണ്, ഞങ്ങൾക്ക് കൊടുക്കും പോകാല്ല.
ഞാൻ കൊടുക്കുമ്പോ അല്ല, എല്ലാരും കണ്ടോ, ആയിട്ട് ഫ്രീ ആയിട്ട് അടിച്ച് പൊളിച്ചാണ്.
ഹാപ്പിയിലാണ് എല്ലാവരും. നല്ല നാടൻ ചോറുണ്ട്.
നമ്മള് ബിരിയാണി.
ഈ ബിരിയാണി, നാടൻ ചോറ് എങ്ങനെയാലും വായൻ്റെ കേട്ടോ. നല്ലൊരു മഴ കൂടും വരുന്നുണ്ട്. മഴക്കാറൊക്കെ ആകാശത്ത് ഇങ്ങനെ നിൽക്കണേ. നമ്മള് കുറച്ച് ആൾക്കാരെ മാത്രമേ ഉള്ളല്ലോ, കൂടുതലൊന്നും ആളില്ലല്ലേ.
ആരുമില്ല. ഇപ്പൊ മഴ വരുന്നുണ്ട്, അതല്ല.
ഇങ്ങനത്തെ ദിവസങ്ങള് അവായി ചെരുപ്പിട്ട് പോരാണ് ഏറ്റവും ബെറ്റർ. അല്ലെങ്കിൽ നഞ്ഞോ നഞ്ഞോ കാടിക്കോ. ആ അങ്ങനെ കേട്ടോ കേട്ടോ. ഷൂ വെള്ളത്തിലായി, ഷൂ വെള്ളത്തിലായി ഗൈസ്, ഷൂ വെള്ളത്തിലായിരിക്കുന്നു അല്ലേ? പൊളിയല്ലേ? എന്തായാലും ഞങ്ങളിങ്ങനെ ആഘോഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Yes, petrol.
സംഭവം പൊളിച്ച്. ആ വണ്ടിക്കാരൻ എന്തോ തെറിയറിയില്ല ആള്, ഇംഗ്ലീഷുകാര്. നമ്മൾ പാവപ്പെട്ട ആൾക്കാർ ഇതിലെ നടക്കുമ്പോൾ അല്ലേ?
Yes.
നമുക്ക് അങ്ങനെ ഗോൾഡ് സൂക്കിന്റെ ഭാഗത്തേക്ക് നടന്നു നോക്കല്ലേ?
യെസ്.
ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അല്ല മഴ ചെയ്തിട്ടോ ഞങ്ങൾ അവിടുന്ന് ഓടി ഇവിടെ തന്നെ എത്തി തിരിച്ച്. അടക്കൊന്നും തോന്നുന്നില്ല, റൂമിലേക്ക് തന്നെ പോകേണ്ടി വരും കേട്ടോ അല്ലേ?
അതെ, നല്ല മഴ വരുന്നുണ്ട്.
അടച്ചോനെ നല്ല മഴ ഇവിടെ.
ഇന്നും നാളെയും കൂടി ഉണ്ട്.
ഇന്നും നാളെ കൂടെ ഉണ്ട്. നാളത്തെ ഡേറ്റ് കഴിഞ്ഞിട്ട് മൊത്തം വെള്ളം പെടുന്ന് പോകാത്തൊക്കെ വലിയ വണ്ടിയിൽ ഉണ്ടാവൂലേ? മോട്ടോർ വെച്ച് അടിച്ചുകൊണ്ടു.
വെളിച്ചമുണ്ട്, വെളിച്ചം തുടങ്ങിയിട്ടുണ്ടോ ഓരോ സ്ഥലത്ത്.
ഇപ്പൊ വലിച്ചിട്ട് കാര്യമുണ്ടല്ലോ, മഴ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുക. നോക്കി നോക്കി, ആൾക്കാരൊക്കെ പണിയില്ലാതെ അവിടെ കുത്തിറക്കണതാ. ഉണ്ടായിരുന്നു UAE മഴ.
ഇവിടെ ചെറിയൊരു മഴ തന്നെ നാട്ടില് വലിയൊരു മഴ ചെയ്ത പ്രതീതിയാണ്.
അതെ, അപ്പൊ ഇടിച്ചോ
അതാ അതാരാ അതാ
ഏതോ പാകിസ്ഥാൻ ഇടപാട്. അപ്പൊ ഇന്ത്യക്കാരെ ഇടിച്ചിരിക്കുന്നു. അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഇവിടെ എല്ലാ രാജ്യക്കാരും ഇവിടെ കാണാൻ കഴിയും.
അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കുന്നതാണ്.
UAE ഒരു പ്രത്യേകത വെച്ചാൽ ഇഷ്ടംപോലെ ആൾക്കാരെ ഇവിടെ കാണാം, എല്ലാ രാജ്യക്കാരും അല്ലേ?
അതെ.
എന്നാലും സന്തോഷം. അപ്പം നാട്ടിലെ മഴയും ഇവിടുത്തെ മഴയും തമ്മിലുള്ള ഒരു മാറ്റം കണ്ടപ്പോൾ നമ്മൾ ഇറങ്ങിയ ഒരു വീഡിയോ ഇതാണ്. എന്തൊക്കെ ഉണ്ടെന്നുള്ള പോരാ, UAEയുടെ കൂടുതൽ കാഴ്ചകൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഇതാണ്. ബൈ.